എന്തൊക്കെ കാര്യങ്ങളാണ് അതിന് ഇൻക്ലൂഡ് ചെയ്യുന്നത്? കുറച്ച് ബ്രീഫ് ആയിട്ട് പറയാമോ? കാരണം കാണുന്ന പ്രേക്ഷകർക്കും കുറെ കൂടി ഐഡിയ കിട്ടും, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇൻസ്പെക്ട് ചെയ്യുന്നത്, എന്തൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കുറച്ചുകൂടെ ബ്രീഫ് ചെയ്ത് പറയാമോ?
നമ്മളിതിന്റെ ഇൻസ്പെക്ഷനിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഒന്ന് വണ്ടിയുടെ ഡോക്യുമെന്റ് ഇൻസ്പെക്ഷനാണ്. കംപ്ലീറ്റ് ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്യും. അതിനുശേഷം ചെക്ക് ചെയ്യുക വണ്ടിയുടെ മെക്കാനിക്കൽ കണ്ടീഷനാണ്. മെക്കാനിക്കലി വണ്ടി ഫിറ്റ് ആണോ, അതേപോലെ മെക്കാനിക്കൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഇങ്ങനത്തെ കാര്യങ്ങൾ ചെക്ക് ചെയ്യും. ബോഡി കണ്ടീഷൻ ചെക്ക് ചെയ്യും. ബോഡി കണ്ടീഷനിൽ വരുന്നത് റീപെയിന്റ് സംഭവിച്ചിട്ടുണ്ടോ, റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ബോഡി പാനൽസ് ഡോറോ കാര്യമോ അങ്ങനെ എന്തെങ്കിലും മാറിയിട്ടുണ്ടോ, അതേപോലെ തന്നെ മേജർ ആക്സിഡൻസ് എന്തെങ്കിലും ഉണ്ടോ, ഫ്ലഡ് അഫക്റ്റഡ് ആണോ വണ്ടി. പുതിയ വണ്ടികളെല്ലാം തന്നെ ഇലക്ട്രിക്കലാണ്, അതായത് ഇലക്ട്രോണിക്സ് കൂടുതലാണ് വണ്ടിക്കകത്തിലെ. എഞ്ചിനാണെങ്കിലും ഗിയർ ബോക്സിനാണെങ്കിലും എല്ലാം ഇലക്ട്രോണിക്സാണ്. ഇപ്പൊ നമ്മൾ മെർസിഡീസിന്റെ ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം മുപ്പതിൽ പുറത്ത് ഇലക്ട്രോണിക് കൺട്രോൾ മോഡ്യൂളുകൾ ഈ വണ്ടിയിലുണ്ട്. ഈ സെൻസറുകളും ഇലക്ട്രോണിക് കൺട്രോൾ മോഡ്യൂളുകളും പെർഫെക്റ്റ് കണ്ടീഷനിലാണോ ഉള്ളത്, ഇതിനകത്ത് എന്തെങ്കിലും ടാമ്പറിങ് നടന്നിട്ടുണ്ടോ. നമ്മൾ പഴയ രീതി കൺവെൻഷണൽ രീതിയിൽ ഒരു മെക്കാനിക്കിനെ മാത്രം വിളിച്ചിട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയ മൊത്തം കവർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ട് പോകേണ്ടി വരും, ഒരു ഡയഗ്നോസ്റ്റിക് ടെക്നീഷ്യനെ കൊണ്ടുപോകേണ്ടി വരും ഇലക്ട്രോണിക് സൈഡ് നോക്കാൻ വേണ്ടി, ഒരു ബോഡി വർക്ക് ചെയ്യുന്ന ആളിനെ കൊണ്ടുപോകേണ്ടി വരും ബോഡി റിലേറ്റഡ് ഇഷ്യൂസ് അറിയാൻ വേണ്ടി, ഡോക്യുമെന്റ്സിനെ കുറിച്ചിട്ട് കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾ വേണ്ടി വരും ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ. പാ ഓക്കെ.
ഇനി ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഒരു വണ്ടി ഫ്ലഡ് അഫക്റ്റഡ് ആണോ എന്നറിയണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു എൻഡോസ്കോപ്പിക് ക്യാമറ വേണം. കാരണം നമുക്കിപ്പോൾ വണ്ടിയിൽ റെസ്റ്റ് ഉണ്ടെന്ന് തുരുമ്പുണ്ടെന്ന് പറഞ്ഞിട്ട് വണ്ടി ഫ്ലഡ് അഫക്റ്റഡ് ആണെന്ന് പറയാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോസ്റ്റൽ ഏരിയാസിൽ സീ സൈഡിൽ ഉപ്പുകാറ്റൊക്കെ കൊണ്ട് കിടക്കുന്ന വണ്ടികളിൽ തുരുമ്പ് കാണാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഈ തുരുമ്പ് മാത്രം വെച്ച് നമുക്ക് എന്ത് പറയാൻ പറ്റില്ല, ഈ വണ്ടി ഫ്ലഡ് അഫക്റ്റഡ് ആണെന്ന് പറയാൻ പറ്റില്ല. ഫ്ലഡ് അഫക്റ്റഡ് ആണോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ എൻഡോസ്കോപ്പിക് ക്യാമറ ഉപയോഗിച്ചിട്ട് ഇതിന്റെ വാഷ് ചെയ്യാൻ പറ്റാത്ത ഏരിയാസ് ഉണ്ടാവും. ആ ഏരിയയിലേക്ക് ഈ ക്യാമറ കടത്തി വിടുന്ന സമയത്ത് അവിടെ മണ്ണോ അതേപോലെ ഈ ഫ്ലഡിൻ്റെതായിട്ടുള്ള ട്രേസസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ വണ്ടി ഫ്ലഡ് അഫക്റ്റഡ് ആണെന്ന് കൺഫേം ചെയ്യാൻ പറ്റൂ. പിന്നെ ഫ്ലഡ് അഫക്റ്റഡ് വണ്ടികളിൽ കണ്ടുവരുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇലക്ട്രിക്കൽ ഇഷ്യൂസ് എപ്പോഴും കൂടുതലായിരിക്കും, ബോൾട്ടുകൾ ഒരുപാട് അഴിച്ചിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്ഥിരം നോക്കുന്ന ഒരാളെ സംബന്ധിച്ച് എളുപ്പം അത് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ. എൻ്റെ ഒരു ഡൗട്ടാണ്, നമ്മളിപ്പോൾ കൂടെ വന്നില്ലെങ്കിൽ നമുക്ക് നമ്മൾ ഇരിക്കുന്ന സ്ഥലം നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുമോ? ലൈക്ക് നിങ്ങളൊരു വീഡിയോ ആയിട്ട് നമുക്ക് അയക്കുകയോ അല്ലെങ്കിൽ അതിന്റെ കറക്റ്റ് അപ്ഡേഷൻസ് അപ്പം നമുക്ക് അപ്ഡേറ്റ് ചെയ്യുവോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇതിൽ?
ഡെഫിനറ്റ്ലി അവിടെ ഇരിക്കുന്ന നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി തരാൻ വേണ്ടിയിട്ട് നമ്മളിത് ഒരു കംപ്ലീറ്റ് റിപ്പോർട്ടായിട്ട് മാറ്റും. ആ റിപ്പോർട്ടിൽ one fifty point check list ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഓരോ പാർട്സിന്റെ ഡീറ്റെയിൽ അറിയാം. ഒപ്പം തന്നെ ഈ ഇഷ്യൂസ് ഉള്ള ഏരിയയുടെ ഫോട്ടോസ് ഉണ്ടാവും, അതേപോലെ തന്നെ വീഡിയോസ് ഉണ്ടാവും.
ഓക്കെ.
ഫോട്ടോസും വീഡിയോസും അടക്കമാണ് ഷെയർ ചെയ്ത് തരുന്നത്.